വിവാഹപൂർവ്വ കൗൺസിലിംഗ് അനിവാര്യമാണെന്നും പീഡനത്തിനിരയായ സ്ത്രീകൾക്ക് നിയമം അനുശാസിക്കുന്ന സംരക്ഷണം ലഭ്യമാക്കണമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. ഇടുക്കി കളക്ടറേറ്റിൽ നടത്തിയ സിറ്റിംഗിൽ സംസാരിക്കുകയായിരുന്നു പി സതീദേവി.
ദമ്പതികൾ പരസ്പര വിശ്വാസമില്ലാത്തവരായി മാറുകയാണെന്നും അവർക്കിടയിൽ ഗാർഹിക പീഡന കേസുകൾ വർദ്ധിച്ചു വരികയാണെന്നും ഇത്തരം ഗാർഹിക പീഡന പരാതികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വിവാഹപൂർവ്വ കൗൺസിലിംഗ് അനിവാര്യമാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് സതീദേവി പറഞ്ഞു.
ഗാർഹിക ചുറ്റുപാടുകളിൽ എങ്ങനെയാണ് പരസ്പര വിശ്വാസത്തോടെ സൗഹാർദ്ദപരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ ജീവിക്കാൻ കഴിയുക എന്നതിനെ സംബന്ധിച്ച് വേണ്ടത്ര ഗ്രാഹ്യമില്ലാത്ത അവസ്ഥ ഈ വിവാഹ സമയത്ത് ഉണ്ടാവുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ പലപ്പോഴും കോടതി മുമ്പാകെയും അതുപോലെ തന്നെ കമ്മീഷൻ മുമ്പാകെയുമൊക്കെ എത്തിച്ചേരുന്നത് എന്നുള്ളത് കമ്മീഷൻ കാണുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ വിവാഹ പൂർവ്വ കൗൺസിലിങ്ങിൻ്റെ അനിവാര്യതയെക്കുറിച്ച് ഏറെക്കാലമായി കമ്മീഷൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അനിവാര്യതയുണ്ട് എന്നുള്ളത് കമ്മീഷൻ കാണുകയാണ്.
കളക്ട്രേറ്റിൽ വിളിച്ചു ചേർത്ത വനിതാ കമ്മീഷൻ സിറ്റിംഗിലാണ് അവർ ഇക്കാര്യം ഉന്നയിച്ചത്. ശക്തമായ നിയമങ്ങൾ രാജ്യത്തുണ്ടെങ്കിലും അവ അനുശാസിക്കുന്ന സംരക്ഷണം സ്ത്രീകൾക്ക് ലഭിക്കുന്നില്ല. കൂടാതെ ഗാർഹിക ചുറ്റുപാടുകൾ, തൊഴിലിടങ്ങൾ, യാത്രാവേളകൾ, പൊതുയിടങ്ങൾ തുടങ്ങി ഏതു സാഹചര്യത്തിലായാലും നിയമങ്ങൾ അനുശാസിക്കുന്ന സുരക്ഷിതത്വം അവർക്ക് ഒരുക്കിക്കൊടുക്കാൻ പോലീസിന്റെ ഇടപെടൽ ശക്തമാക്കണമെന്നും അവർ പറഞ്ഞു.
ശക്തമായിട്ടുള്ള നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ടെങ്കിലും ആ നിയമങ്ങൾ അനുശാസിക്കുന്ന സംരക്ഷണം സ്ത്രീകൾക്ക് കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥ കമ്മീഷൻ നിരീക്ഷിക്കുകയാണ്. എല്ലാ സാഹചര്യങ്ങളിലും ലഭ്യമാവേണ്ടുന്ന, അത് ഗാർഹിക ചുറ്റുപാടുകളിൽ, തൊഴിലിടങ്ങളിൽ, യാത്രാവേളകളിൽ ഒക്കെ, പൊതു ഇടങ്ങളിലൊക്കെ തന്നെ ലഭ്യമാവേണ്ടുന്ന സുരക്ഷിതത്വം ലഭ്യമാക്കി കൊടുക്കുന്നതിന് ഉതകുന്ന രൂപത്തിൽ പോലീസിൻ്റേതായിട്ടുള്ള ഇടപെടൽ ശക്തമാക്കണം എന്നുള്ള അഭിപ്രായമാണ് കമ്മീഷനുള്ളത്.
ആകെ 32 പരാതികളാണ് പരിഗണിച്ചത്. അതിൽ എട്ടെണ്ണം തീർപ്പാക്കി. രണ്ട് പരാതികൾ പോലീസിന്റെ റിപ്പോർട്ടിനയച്ചു. ഒരു പരാതി നിയമസഹായ അതോറിറ്റിക്കും ഒരു പരാതി റവന്യൂ വകുപ്പിനും കൈമാറി. 20 പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. സിറ്റിംഗിൽ വനിതാ കമ്മീഷൻ അംഗം advocate Elizabeth Mammen Mathai, circle inspector Jose Kurian, councillor O A. Rubiya എന്നിവർ പങ്കെടുത്തു. News bureau, Idukki.
Atlas ഷോറൂമുകളിലെ flat 30% discount sale 10 ദിവസം കൂടി നീട്ടിയിരിക്കുന്നു. കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരം കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നടന്നു വന്നിരുന്ന flat 30% discount sale May 1 മുതൽ 10 വരെ നീട്ടിയിരിക്കുന്നു. ഈ സുവർണാവസരം എല്ലാ പ്രിയപ്പെട്ട ഉപഭോക്താക്കളും പരമാവധി പ്രയോജനപ്പെടുത്തൂ. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Triprayar, Irinjalakuda, Kanjirappally.